ബിഎസ്എൻഎല്ലിനെയും കെഎസ്ഇബിയെയും അറിയാൻ ദുരന്തകാലം വേണ്ടി വന്നു. wayanad ടിലെ mundakkai യിലും chooralmala യിലുമുണ്ടായ ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനത്തിന് മുതൽക്കൂട്ടായി ബിഎസ്എൻഎല്ലും കെഎസ്ഇബിയും ജനങ്ങളുടെ കയ്യടി നേടുകയാണ്. ഒരു പ്രദേശത്തെ മുഴുവൻ ചളിക്കൂമ്പാരമാക്കി മാറ്റിയ ദുരന്തം നടന്ന് മണിക്കൂറുകൾക്കകമാണ് KSEB ഇവിടെ വൈദ്യുതി പുനഃസ്ഥാപിച്ചത്. ഉരുൾപൊട്ടലിൽ ഒരു പ്രദേശമാകെ ഇരുട്ടിലായപ്പോൾ 24 മണിക്കൂർ എണ്ണയിട്ട യന്ത്രം പോലെ പ്രവർത്തിച്ചായിരുന്നു KSEB നാടിന് വെളിച്ചമായി മാറിയത്. chooralmala, mundakkai, KK നഗറിലെ 3 ട്രാൻസ്ഫോമറുകളെയാണ് ഉരുൾപൊട്ടൽ ബാധിച്ചത്. ഒരു ട്രാൻസ്ഫോമർ പൂർണ്ണമായും ഒലിച്ചുപോയി. എന്നാൽ പ്രതിസന്ധിയിൽ പതറാതെ ഒരു ടീമായി പ്രവർത്തിച്ച് അന്നേ ദിവസം വൈകിട്ടോടുകൂടി പ്രദേശത്ത് വൈദ്യുതി എത്തിക്കാൻ KSEBക്കായി. ഉരുൾപൊട്ടലുണ്ടായ പുലർച്ചെ സമയം തന്നെ ഒരു സ്പെഷ്യൽ ടീമിനെ KSEB നിയോഗിച്ചു. ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർ മുതലുള്ള റോളിലുള്ളവർ പ്രദേശം സന്ദർശിച്ച് തുടർ നടപടികളെടുത്തു. mundakkai ഭാഗത്ത് വീടുകളോ മനുഷ്യരോ ഒന്നുമില്ലാത്തതിനാലാണ് വൈദ്യുതി ബന്ധം അവിടെ പുനഃസ്ഥാപിക്കാത്തത്. മാത്രവുമല്ല, ദുരന്ത നിവാരണ അതോറിറ്റിയുടെ അനുമതിയോടെ മാത്രമേ അത് KSEBക്ക് ചെയ്യാൻ കഴിയൂവെന്ന് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറായ KS brown പറഞ്ഞു. KSEBയെ പോലെ BSNLും ദുരന്തഭൂമിയിൽ ഏറ്റവും മികച്ച സേവന പ്രവർത്തനങ്ങളാണ് നടത്തിയത്. പുറം ലോകവുമായി ബന്ധപ്പെടാനുള്ള വഴികളെല്ലാം അടഞ്ഞപ്പോൾ തുണയായത് BSNLിന്റെ അവസരോചിത ഇടപെടലായിരുന്നു. സ്വകാര്യവൽക്കരണത്തിന്റെ കുത്തൊഴുക്കിൽപ്പെട്ട് ഇല്ലാതായിക്കൊണ്ടിരിക്കുന്ന അതേ BSNL ആണ് ആപത്തുകാലത്ത് ജനങ്ങൾക്ക് കൈത്താങ്ങുമായി എത്തിയത്. മൊബൈൽ നെറ്റ്വർക്ക് താറുമാറായ പ്രദേശത്ത് രാപ്പകലില്ലാതെ ജോലി ചെയ്ത BSNL ജീവനക്കാർ കൂടുതൽ കോളുകൾ കൈകാര്യം ചെയ്യാനും സൗകര്യമൊരുക്കി. chooralmala യിൽ ആകെയുള്ള മൊബൈൽ ടവർ BSNLിന്റേതാണ്. ദുരന്തം നടന്നത് അറിഞ്ഞയുടൻ അവിടെ എത്തിയ ജീവനക്കാർ ജനറേറ്റർ സജ്ജമാക്കുകയും കൂടുതൽ കോളുകൾ കൈകാര്യം ചെയ്യാൻ കപ്പാസിറ്റി കൂട്ടുകയും ചെയ്തു. chooralmala, മേപ്പാടി മൊബൈൽ ടവറുകൾ യുദ്ധകാലാടിസ്ഥാനത്തിൽ 4Gയിലേക്ക് മാറ്റുകയും ചെയ്തു. ആയിരക്കണക്കിന് ഫോൺ കോളുകൾ ഒരേ സമയം കൈകാര്യം ചെയ്യേണ്ടതിനാൽ നെറ്റ്വർക്ക് തകരാറിലാകാൻ സാധ്യത ഏറെയായിരുന്നു. എന്നാൽ 4G സൗകര്യത്തിനൊപ്പം കൂടുതൽ ദൂരത്തിൽ സേവനം ലഭ്യമാക്കാൻ 700 മെഗാ ഹെർട്സ് ഫ്രീക്വൻസി കൂടെ ലഭ്യമാക്കി. യാതൊരുവിധ തടസ്സങ്ങളും ഇല്ലാതെയായിരുന്നു BSNLിന്റെ സേവനം. ദുരന്തമുണ്ടായ സമയം മുതൽ ദുരിതബാധിത പ്രദേശങ്ങളിൽ ഏറ്റവും മികച്ച മൊബൈൽ സേവനം നൽകാൻ BSNLിന് സാധിക്കുന്നുണ്ട്. ദുരിതാശ്വാസ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നവർക്ക് വേണ്ടി മൊബൈൽ സേവനം, അതിവേഗ ഇന്റർനെറ്റ്, ആരോഗ്യവകുപ്പിന് വേണ്ടി പ്രത്യേക ടോൾ ഫ്രീ നമ്പറുകൾ, ജില്ലാ ഭരണകൂടത്തിന് വേണ്ടി അതിവേഗ ഇന്റർനെറ്റ് കണക്ഷനുകൾ എന്നുവേണ്ട ആശയവിനിമയത്തിന്റെ കാര്യത്തിൽ ഒരു തരത്തിലുമുള്ള ബുദ്ധിമുട്ടും ഉണ്ടാകില്ലെന്നാണ് ഈ കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനത്തിന്റെ ഉറപ്പ്. സ്വകാര്യ മൊബൈൽ കമ്പനികൾക്കൊപ്പം റിലയൻസിന്റെ ജിയോ കൂടി വന്നതോടെ ഇന്ത്യയിലെങ്ങുമെന്ന പോലെ കേരളത്തിലും BSNL കിതപ്പിലാണ്. ലാൻഡ് ഫോൺ കണക്ഷനുകൾ ഭൂരിഭാഗവും ഒഴിവാക്കപ്പെട്ടു. മൊബൈൽ സേവനത്തിലൂടെ മാത്രമാണ് അല്പമെങ്കിലും പിടിച്ചു നിൽക്കുന്നത്. chooralmala പോലെ അതീവ ദുർഘടമായ പ്രദേശങ്ങളിൽ ഇന്നും BSNL ആണ് ആശ്രയം.
നഷ്ടമുണ്ടാകുന്ന മേഖലകൾ സ്വകാര്യ കമ്പനികൾ ഒഴിവാക്കിയപ്പോൾ ബിഎസ്എൻഎൽ പുറം ലോകവുമായി ജനങ്ങളെ കണക്ട് ചെയ്തു. ദുരന്ത മേഖലയിലെ ബിഎസ്എൻഎല്ലിന്റെ അതുല്യമായ പ്രവർത്തനത്തെ ശ്ലാഘിക്കുകയാണ് സോഷ്യൽ media. BSNL, KSEB തുടങ്ങിയ പൊതുമേഖലാ സ്ഥാപനങ്ങളോട് ചിലർക്ക് എക്കാലവും പുച്ഛമാണെന്നും എന്നാൽ ഇവരുടെ യഥാർത്ഥ സേവനമറിയാൻ ദുരന്തകാലം വേണ്ടിവന്നെന്നും ഒരാൾ ഫേസ്ബുക്കിൽ കുറിച്ചു. പൊതുമേഖലാ സ്ഥാപനങ്ങളിൽ സ്വകാര്യവൽക്കരണത്തെ കൂടുതൽ പ്രോത്സാഹിപ്പിക്കുന്ന നയമാണ് പൊതുവെ കേന്ദ്ര സർക്കാർ സ്വീകരിച്ചു വരുന്നത്. ബിഎസ്എൻഎല്ലും സ്വകാര്യവൽക്കരണത്തിന്റെ പാതയിലാണ്. സ്വകാര്യ കമ്പനികളുമായി ഏറ്റുമുട്ടി പിടിച്ചു നിൽക്കാൻ കഴിയാതെ പൂട്ടലിന്റെ വക്കിലിരിക്കുന്ന ഇത്തരം സ്ഥാപനങ്ങളാണ് എക്കാലവും സാധാരണ ജനങ്ങൾക്ക് ഉപകാരപ്പെടുന്നത് എന്നതിന്റെ ഉദാഹരണമാണ് വയനാട്ടിൽ കണ്ടത്. വയനാട്ടിലെ ദുരന്ത മേഖലയിൽ മൊബൈൽ ഡാറ്റയും കോളും എസ്എംഎസുമെല്ലാം പണം നൽകാതെ പരിധിയില്ലാതെ ഉപയോഗിക്കാമെന്നും ബിഎസ്എൻഎൽ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉടുതുണി പോലും നഷ്ടമായ ഒരു ജനതയെ ഈ രീതിയിൽ ചേർത്ത് പിടിക്കാൻ ഒരു പൊതുമേഖലാ സ്ഥാപനത്തിനല്ലാതെ മറ്റാർക്കാണ് സാധിക്കുകയെന്നാണ് ജനങ്ങൾ ചോദിക്കുന്നത്. wayanad ജില്ലയിലും മലപ്പുറത്തെ നിലമ്പൂർ താലൂക്കിലും 3 ദിവസത്തേക്ക് സൗജന്യ കോളും ഡാറ്റയും ദിവസവും 100 SMS വീതവും എല്ലാ ബിഎസ്എൻഎൽ ഉപഭോക്താക്കൾക്കും ലഭിക്കും. രക്ഷാപ്രവർത്തനത്തിന് സഹായകമാകുന്ന തരത്തിലും ദുരിതബാധിതർക്ക് പിന്തുണ നൽകുന്നതിന്റെയും ഭാഗമായാണ് പ്രഖ്യാപനം. രക്ഷാപ്രവർത്തനത്തിന് തടസ്സമില്ലാതിരിക്കാൻ വലിയ സേവനങ്ങളാണ് ബിഎസ്എൻഎല്ലും കെഎസ്ഇബിയും നൽകുന്നത്. കടുത്ത മഴയും കോടമഞ്ഞും വകവയ്ക്കാതെ ജീവനക്കാർ രാവും പകലുമെന്നില്ലാതെ ജോലി ചെയ്യുന്നു. വയനാട്ടിലെ ദുരന്ത മേഖലയിൽ വാഴ്ത്തുപാട്ടുകളില്ലാത്ത ഹീറോകളാണ് ഈ പൊതുമേഖലാ സ്ഥാപനങ്ങളെന്നതിൽ സംശയമില്ല.